അപ്പോൾ അനശ്വര രാജനെ ട്രോളാൻ ഇപ്പോൾ ആർക്കും അങ്ങ് ധൈര്യമില്ല. എന്നാൽ അനശ്വര രാജനെ ട്രോളി മല്ലിക സുകുമാരൻ രംഗത്ത് വരികയും ചെയ്തു. വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായുള്ള രസകരമായ പോസ്റ്റർ പങ്കുവച്ചാണ് മല്ലിക സുകുമാരന്റെ കുറിപ്പ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. എന്റെ കൊച്ചുമോൾ ഷെയർ ചെയ്യാതെ പിന്നെ ആര് ചെയ്യും എന്ന ചോദ്യത്തോടെയാണ് മല്ലിക ചിത്രത്തിന്റെ പോസ്റ്റർ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനശ്വരയ്ക്കെതിരെ ഇത്തരത്തിലുള്ള ഒരു പരാമർശം പ്രമുഖ സംവിധായകൻ ഉന്നയിച്ചിരുന്നു. അനശ്വരയ്ക്കൊപ്പമുള്ള മല്ലിക സുകുമാരന്റെ ആദ്യ ചിത്രമാണ് വ്യസനസമേതം ബന്ധുമിത്രാദികൾ. അനശ്വരയെ ബബ്ലി ട്വിങ്കിങ് സ്റ്റാർ എന്നാണ് മല്ലിക സുകുമാരൻ വിശേഷിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം ദീപു കരുണാകരൻ സംവിധാനം ചെയ്ത മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ സിനിമയുടെ പ്രൊമോഷന് അനശ്വര രാജൻ സഹകരിക്കുന്നെന്ന വാർത്തകൾ വലിയ ചർച്ചകൾക്ക് വഴിവിട്ടിരുന്നു. പിന്നീട് ഈ പ്രശ്നം പരിഹരിക്കുകയും ചെയ്തു. അതിനിടെയാണ് അനശ്വര തന്നെ നായികയായെത്തുന്ന വ്യസനസമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയുടെ ആളുകൾ രസകരമായ പോസ്റ്ററുമായി എത്തിയത്. അനശ്വര രാജൻ, ബൈജു സന്തോഷ്, അസീസ് നെടുമങ്ങാട്, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, നോബി, മല്ലിക സുകുമാരൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി എസ് വിപിൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. വിപിൻ ദാസ്, സാഹു ഗാരപ്പട്ടി എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹണം റഹീം അബൂബക്കർ നിർവഹിക്കുന്നുണ്ട്. എഡിറ്റിംഗ് ജോൺകുട്ടി, സംഗീതം അങ്കിത് മേനോനാണ്. സിനിമ എന്താണെങ്കിലും തിയേറ്ററിൽ വലിയ ഹിറ്റാകുമെന്നാണ് അണിയറ പ്രവർത്തകർ വിശ്വസിക്കുന്നത്. കാരണം ഇതേ കൂട്ടുകെട്ടിൽ കഴിഞ്ഞ പിറന്നിട്ടുള്ള എല്ലാ സിനിമകളും ഹിറ്റായിരുന്നു. വാഴയടക്കമുള്ള സിനിമകളുടെ രണ്ടാം ഭാഗം അടക്കം ഇനി വരാനിരിക്കുന്ന സാഹചര്യത്തിൽ അനശ്വരയുടെ ബന്ധുമിത്രാദികളുടെ സങ്കടം എത്രത്തോളം വർക്കൗട്ട് ആകുമെന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം.